പണ്ഡിതനായ വരൂധ്യനായ സയ്യിദ് സുലൈമാൻ നദ്വി പറഞ്ഞ ഉദാഹരണം എത്ര മനോഹരമാണ്. ഒരുപാട് പൂക്കളെ കൊണ്ടുണ്ടാക്കിയ സുന്ദരമായ ഒരു ബൊക്ക പോലെയാണ് മുഹമ്മദ് മുസ്തഫ. ലോകത്ത് മുഴുവൻ പരന്നു കിടക്കുന്ന അമ്പിയ മുർസലീങ്ങളെന്ന പൂക്കളെ, ആ പൂക്കളുടെ സുഗന്ധങ്ങളെ, ആ പൂക്കളുടെ സുഗന്ധങ്ങളെല്ലാം കൂടി, ആ പൂക്കളുടെ മണങ്ങളെല്ലാം കൂടി ഒരു പൂവിന്റെ കണി കാണണോ? ആ പൂവിന്റെ പേരാണ് മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. ഈ ലോകത്തിന്റെ മുഴുവൻ അലങ്കാരമാണ് മുഹമ്മദ്. ലോകത്ത് വന്നവരിൽ ഏറ്റവും അത്യുത്കൃഷ്ടനാണ് മുഹമ്മദ്. ലോകത്തിന്റെ നായകനാണ് മുഹമ്മദ്. സത്യത്തിന്റെ, ധർമ്മത്തിന്റെ, നീതിയുടെ സ്നേഹപാഠം പഠിപ്പിച്ചത് മുഹമ്മദാണ്. സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹ്ബിഹി വസല്ലം.